നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന് മറുപടി നൽകാൻ മന്ത്രി വീണ ജോർജിന് മൂന്നാമതും അവസരം നൽകാത്തതിൽ സ്പീക്കർ എ എൻ ഷംസീറിനോട് സി പി എമ്മിന് അതൃപ്തി. ഇക്കാര്യം പാർട്ടി സ്പീക്കറെ അറിയിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങളിൽ സർക്കാരിനെയും മന്ത്രി വീണ ജോർജിനെയും വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആഞ്ഞടിച്ചിരുന്നു. സ്പീക്കർക്കെതിരെ മന്ത്രിമാർ സഭയിൽ പ്രതിഷേധിച്ച സംഭവമാണ് ഇത്. മന്ത്രിക്ക് വേണ്ട പരിഗണന സ്പീക്കർ നൽകിയില്ലെന്നാണ് ആക്ഷേപം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഇരയ്ക്കൊപ്പം നിന്ന നഴ്സിനെ ആരോഗ്യമന്ത്രി ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഉപേക്ഷാ നോട്ടീസിന് രണ്ടു വട്ടം മറുപടി നൽകിയ മന്ത്രി വീണ ജോർജ് പ്രതിപക്ഷ വാക്കൌട്ടിന് ശേഷം വീണ്ടും സംസാരിക്കാൻ എഴുന്നേറ്റത് സ്പീക്കർ എ എൻ ഷംസീർ പൂർണ്ണമായി അനുവദിച്ചില്ല. ഇതുകാരണം ചർച്ചകളിൽ പ്രതിപക്ഷത്തിന് മുൻതൂക്കം കിട്ടിയെന്നാണ് ആരോപണം. പെട്ടെന്ന് മറുപടി പറയാൻ സ്പീക്കർ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ മറുപടി നീണ്ടതോടെ സ്പീക്കർ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ച് മന്ത്രിയുടെ മൈക്ക് ഓഫ് ചെയ്തു. മറുപടി പറയാൻ ചട്ടമുണ്ടെന്ന് മന്ത്രി വീണ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അത് എഴുതി നൽകാൻ സ്പീക്കറും ആവശ്യപ്പെട്ടു. തുടർന്നാണ് മന്ത്രിമാരായ K N Balagopal, P Rajeev, V Sivankutty, R Bindu തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബഹളമുണ്ടായത്. പിന്നീട് പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ പ്രസംഗത്തിനു ശേഷം മന്ത്രിക്ക് വീണ്ടും പ്രസംഗിക്കാൻ അവസരം നൽകുകയും ചെയ്തു. മുൻപ് പ്രതിപക്ഷത്തിരുന്നപ്പോൾ കെ എം മാണിക്കെതിരെ ശിവൻകുട്ടിയുടെ ബഹളം വിവാദമായിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ശിവൻകുട്ടിക്ക് പോലും പ്രതിഷേധിക്കേണ്ടി വന്നത്. വീണ ജോർജിനോട് ഇതല്ല ചെയ്യേണ്ടിയിരുന്നതെന്നാണ് സി പി എം നിലപാട്. മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഷംസീറിനെതിരെ ചില ആക്ഷേപങ്ങൾ ഉയർന്നു. സ്പീക്കറായ ശേഷം അതെല്ലാം മാറുകയും സർക്കാരുമായി പൂർണ്ണമായും സഹകരിക്കുകയും ചെയ്തു. ഇത് തുടരണമെന്നാണ് സി പി എമ്മിന്റെയും ആവശ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മും പിണറായി സർക്കാരും പ്രതിസന്ധിയിലാണ്. ഇതിനൊപ്പം സ്പീക്കർ കൂടി എതിർ നിലപാടെടുത്താൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് സി പി എം നിലപാട്. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് അവതരണത്തിനിടെ നിയമസഭയിൽ മന്ത്രി എം ബി രാജേഷിന്റെ അഭിപ്രായം തിരുത്തിയ സ്പീക്കറുടെ നടപടിയും ചർച്ചയായിരുന്നു. അന്ന് നോട്ടീസ് അവതരിപ്പിക്കാൻ നജീബ് കാന്തപുരം എം എൽ എക്ക് ചെയർ അനുവദിച്ച സമയത്തെ ചൊല്ലിയുള്ള മന്ത്രിയുടെ സമയം അനുവദിക്കുന്നതിൽ പ്രതിപക്ഷ എം എൽ എമാരോട് കാണിക്കുന്ന ഉദാരത മന്ത്രിമാരോടും വേണമെന്നായിരുന്നു എം ബി രാജേഷിന്റെ ആവശ്യം. ഇതിലാണ് സ്പീക്കർ വ്യക്തത വരുത്തിയത്. തന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ഗർഭഛിദ്രം സംഭവിച്ചെന്നും ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് കേസെടുക്കുകയെന്നും നജീബ് കാന്തപുരം ചോദിച്ചിരുന്നു. പ്രസംഗം അവസാനിപ്പിച്ച് നജീബ് കാന്തപുരം നോട്ടീസിന് അവതരണാനുമതി തേടുന്നതായി വ്യക്തമാക്കിയതിന് പിന്നാലെ സ്പീക്കർ മറുപടി പറയാൻ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ക്ഷണിച്ചു.
ഇതിനിടെ തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ഇടപെടുകയായിരുന്നു. പതിനാറ് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡുമാണ് അങ്ങ് ഉദാരമായി അനുവദിച്ചത്, ഒരു വിരോധവുമില്ല. പിന്നാലെ ഇതിന് വിശദീകരണം നൽകിയ സ്പീക്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: മന്ത്രി പറഞ്ഞത് തെറ്റാണ്, തെറ്റായാണ് മന്ത്രി മനസ്സിലാക്കിയത്. അത് ഡിജിറ്റൽ ക്ലോക്കിലെ തെറ്റാണ്. അദ്ദേഹം പത്ത് മിനിറ്റേ എടുത്തിട്ടുള്ളൂ. തുടർന്ന് മന്ത്രി റിയാസ് മറുപടി നൽകുകയും ചെയ്തിരുന്നു.